സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സുമായി സർക്കാർ വിളിച്ച ചർച്ച തുടങ്ങി. N H M director doctor Vinay ഗോയലിന്റെ നേതൃത്വത്തിലാണ് ചർച്ച. നാളെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കാനിരിക്കെയാണ് ആശാ വർക്കേഴ്സിനെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. ഉമേഷ് ബാലകൃഷ്ണൻ ഇപ്പോൾ വിശദാംശങ്ങളുമായി N H M state mission ഓഫീസിന് മുൻപിൽ നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഉമേഷ്?
ഉന്മേഷ, പ്രധാനമായും ഇവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങളിന്മേലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. സമരക്കാരെ പ്രതിനിധീകരിച്ച് ഏഴ് പേർ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നുണ്ട്. N H M director doctor Vinay go Vinay ഗോപാലാണ് ഇപ്പോൾ ചർച്ചയിൽ എൻ എച്ച് എമ്മിനെ പ്രതിനിധീകരിക്കുന്നത്. പ്രധാനമായി ഇവരുടെ ആവശ്യങ്ങൾ പ്രധാനമായി ഇരുപത്തിയൊന്നായിരം രൂപ ഓണറേറിയമാക്കി വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപയും. സ്വാഭാവികമായി ഈ രണ്ട് ആവശ്യങ്ങൾക്കും ഒരു മറുപടി നൽകാനുള്ള അധികാരം ഇപ്പോൾ എൻ എച്ച് എം ഡയറക്ടർക്കില്ല എന്നുള്ളൊരു വസ്തുതയാണ്. എങ്കിലും ഈ ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവാണ്. ചർച്ച തുടരുകയാണ്. ചർച്ച അരമണിക്കൂറോളമായി, പന്ത്രണ്ടരയ്ക്ക് തന്നെ ചർച്ച ആരംഭിച്ചു, അരമണിക്കൂറോളമായി ചർച്ച തുടരുകയാണ്. എന്തായാലും ഈ ആവശ്യങ്ങൾ സർക്കാരിനെ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തമായിരിക്കും ഒരുപക്ഷെ എൻ എച്ച് എം ഡയറക്ടർക്ക് ഉണ്ടാവുക. ആ ഒരു നടപടിയായിരിക്കും എൻ എച്ച് എം ഡയറക്ടർ സ്വീകരിക്കാൻ പോകുന്നത്. അതേസമയം നാളെ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കാനിരിക്കുകയാണ് ആശമാർ. അതുകൊണ്ട് തന്നെ ആ സമരത്തിൽ നിന്നും പിന്മാറണമെന്നുള്ള ആവശ്യം, അതായത് സർക്കാരിന് തീരുമാനമെടുക്കാനുള്ള സാവകാശം വേണമെന്നുള്ള ആവശ്യം കൂടി എൻ എച്ച് എം ഡയറക്ടർ മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ട്. കാരണം നിലവിൽ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നിയമസഭ നടക്കുന്ന സമയമാണ്. വലിയ ഒരു പ്രക്ഷോഭം അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നടക്കം സർക്കാർ നേരിടേണ്ടി വരും. ഒപ്പം ഇപ്പോൾ തന്നെ ആശമാരുടെ സമരത്തിന് വലിയ ജനകീയ പിന്തുണ ലഭിക്കുന്നുണ്ട്. സ്വാഭാവികമായി ഒരു അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് അടക്കം പോവുകയാണെങ്കിൽ ആ പിന്തുണ ഉയരുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി എൻ എച്ച് എം ഡയറക്ടർ ഈ ഒരു ചർച്ചയ്ക്ക് തുടക്ക മുൻകൈ എടുക്കുകയും ആശമാരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തത്. ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ കണ്ട് ഇവരെ ചർച്ചയ്ക്ക് വിളിക്കണം, ചർച്ച ചെയ്ത വിഷയം പരിഹരിക്കണം എന്നുള്ളൊരു ആവശ്യവും മുന്നോട്ട് വെച്ചിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി ഒരു ചർച്ച സർക്കാർ നടത്താൻ തീരുമാനിച്ചത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനമായ ആവശ്യം ഈ ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളത്, ആ ആവശ്യത്തിൽ സർക്കാർ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. എന്തായാലും സർക്കാർ മറ്റെന്തെങ്കിലും നിലപാട് എൻ എച്ച് എം ഡയറക്ടറോട് ഈ ആശമാരെ അറിയിക്കാൻ അറിയിച്ചിട്ടുണ്ടോ, അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചർച്ചയ്ക്ക് ശേഷം മാത്രമാണ് അറിയാൻ കഴിയുക. ഉന്മേഷ്.
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ആശാ വർക്കേഴ്സുമായുള്ള ചർച്ച ഇപ്പോൾ തുടരുകയാണ്. ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനമുണ്ടാകണം എന്നാണ് ആശാ വർക്കേഴ്സിന്റെ ആവശ്യം.